ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ ചേന എരിശ്ശേരിയാണ്.
നമ്മൾ ചേനയും മത്തങ്ങയും ചട്ടിയിലേക്ക് ഇടാൻ പോവാണ്. നമ്മളിതിലധികം മുളക് പൊടി ചേർക്കുന്നില്ല, ലേശം കാശ്മീരി മുളക് പൊടി മാത്രം കളറിന് വേണ്ടി ചേർക്കാം. കാന്താരിയാണ് നമ്മൾ അരയ്ക്കുന്നത്, ശകലം ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിക്കാം. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. തീ കത്തിക്കാം. അടച്ച് വയ്ക്കാം. കുറച്ച് തേങ്ങ അരയ്ക്കാം. നമുക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർത്താൽ മതി, ബാക്കി നമുക്ക് വറുത്തിടാനുള്ളതാണ്. കാന്താരി ഇടാം, എരിവനുസരിച്ചിട്ടാണ്. കഷ്ണം ഉള്ളി അരിഞ്ഞിടാം. സ്വല്പം ജീരകം ഇടാം. പാകത്തിന് വെള്ളം ഒഴിക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തുറന്ന് നോക്കാം. ചേനയും മത്തങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിക്കാം.
കാന്താരിക്ക് പകരം പച്ചമുളക് ഇട്ടാലും മതി.
അരപ്പ് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. നന്നായിട്ട് ചൂടായാൽ മതി. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി കുറച്ച് തേങ്ങ വറക്കാം. നമുക്കിതിലേക്ക് കൂടുതൽ വറക്കാനാണ് തേങ്ങയുടെ ആവശ്യം. അതുകൊണ്ട് ഒരു അരമുറി തേങ്ങയെങ്കിലും വേണം. ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചുമന്ന് വന്നേടം വരെ ഇളക്കണം. അടി കട്ടിയുള്ള പാത്രം വെച്ചിട്ട് തേങ്ങ വറക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
നമ്മുടെ തേങ്ങ ചുമന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി, ഒത്തിരി ചുമക്കണ്ട. ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കണം. കുറച്ച് എണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചുമന്നു തന്നെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തേക്ക് നമ്മുടെ കറിയിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ mathanga chena erissery റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.